ചെയ്ത ആ നിമിഷം തൊട്ട്, ഒരാളെ ഐഡൻറ്റിഫൈ ചെയ്ത നിമിഷം തൊട്ട്, ഇല്ലെങ്കിൽ നമ്മളൊന്ന് നോക്ക്, നമ്മളൊരു എന്ത് കറി വെക്കാൻ പോകുന്നു, ആ കറി ഇന്നതായിരിക്കണം, ആ കറി ഇന്നതായിരിക്കണം എന്നുള്ള ഭാഗം അങ്ങനെ ആകുന്നില്ലെങ്കിൽ, കാരണം നമ്മുടെ പർപ്പസ് എന്താണ്? പർപ്പസ് ആ കറി ഇന്നതുപോലെ ആകണം. അങ്ങനെ ആയാലും ഓക്കെ, കുഴപ്പമില്ല. മനസ്സിലായി? ആ കറി ഇന്നതുപോലെ നമ്മുടെ പർപ്പസ് നമ്മൾ കൊണ്ടുവരികയാണ്. ആ പർപ്പസ് വരുമ്പോഴൊക്കെ നമ്മുടെ ബോഡി സ്ട്രെസ്സിലോട്ടാവും. പർപ്പസ്ലെസ് ആക്കുമ്പോഴാണ്, മനസ്സിലായോ, നമ്മൾ നമ്മളെ ട്രെയിൻ ചെയ്യുന്നത് മുഴുവനും നമ്മൾ പർപ്പസ്ഫുള്ളാക്കാനാണ്. നമ്മളെ ട്രെയിൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത് മുഴുവനും പർപ്പസ്ഫുള്ളാക്കാനാണ്. മനസ്സിലായോ? പർപ്പസ് ഉള്ളവനാക്കി തീർക്കാനാണ് നമുക്ക് തന്നിരിക്കുന്ന ട്രെയിനിങ് മുഴുവനും. അതാണ് സഫറിങ്. നമുക്ക് ഈ പർപ്പസ് ഒഴിവാക്കാൻ പറ്റുന്നില്ല. പർപ്പസ് ഒഴിവാക്കി കഴിഞ്ഞാൽ പർപ്പസ് ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് നിൽക്കുകയാണ്. ഈ പർപ്പസ് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു ഗുണവുമില്ല. അത് ഭക്ഷണം കഴിക്കണം, ഭക്ഷണം കഴിച്ചാൽ മതി. അല്ലാണ്ട് അവിയൽ കൂട്ടി തന്നെ ഭക്ഷണം കഴിക്കണം, സാമ്പാർ കൂട്ടി തന്നെ കഴിക്കണം എന്ന് ഒരു നിർബന്ധവുമില്ല. ഇത് സാമ്പാറാണ്, ഇതിന് എന്തൊരു ചൊവ, ഏ ഇതിന് സാമ്പാറിൻ്റെ യാതൊരു രുചിയും ഇല്ലല്ലോ. എന്താ കാരണം? സാമ്പാർ നമ്മളുടെ ബോഡിയിൽ മെമ്മറൈസ് ചെയ്ത് വെച്ചിരിക്കുക. സാമ്പാർ ഇങ്ങനെയാണ് ഇരിക്കേണ്ടത്, ഏ സാമ്പാർ എങ്ങനെയാണ് ഇരിക്കേണ്ടതെന്നുള്ള ഭാഗം നമ്മുടെ ഉള്ളിലൊരു മെമ്മറി പറയുന്നുണ്ട്. ആ അതുപോലെ വന്നാലേ നമുക്ക് സാമ്പാർ ഇഷ്ടപ്പെടത്തുള്ളൂ. അപ്പോൾ ഓരോ വ്യക്തിയിലും ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള മെമ്മറി സ്റ്റോറാകുന്നു. എന്നിട്ട് അങ്ങനെ സ്റ്റോറായിരിക്കുന്ന അവസ്ഥ വെച്ചാണ് നമ്മൾ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കണം. അപ്പോൾ എന്താണ് പഴയ കാലാനുഭവത്തിൻ്റെ സ്വാധീനത്തിലാകുമ്പോൾ നമ്മൾക്ക് നാശമല്ലേ വരത്തുള്ളൂ. പഴയതല്ലേ, പഴയ അനുഭവമാണ്, മനസ്സിലായി? പഴയ അനുഭവം. അപ്പോൾ ആ പഴയ അനുഭവത്തിൽ നിന്ന് മാറണം. നമ്മൾ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? നമ്മളെ തന്നെ നമ്മളൊന്ന് തന്നെത്താൻ തന്നെ ഒന്ന് മസാജ് ചെയ്ത് നോക്കിക്കേ. തന്നെത്താനൊന്ന് ശരീരം, സ്വന്തം ശരീരം കാൽ പാദം തൊട്ട് എത്രത്തോളം നമുക്കൊന്ന് മസാജ് ചെയ്യാൻ സാധിക്കുന്നു. സ്വന്തം ശരീരത്തെ ഒന്ന് മസാജ് ചെയ്ത് നോക്കിക്കേ.
എന്താ കിട്ടുന്ന അനുഭവം? സ്വന്തം ശരീരത്തെ മസാജ് ചെയ്യുമ്പോൾ ഒന്ന് സ്പർശിച്ച് തലോടി മറ്റാൾ കൊണ്ട് ചെയ്യിപ്പിക്കാൻ വെയിറ്റ് ചെയ്യണ്ട. തന്നെത്താനൊന്ന് കൈയും കാലും ഒക്കെ ഒന്ന് ഒന്ന് ചെറുതായിട്ടൊന്ന് തടയിയൊക്കെ കൊടുത്തേ, എന്താ സംഭവിക്കുന്നത്? ഇപ്പം തന്നെ ഒന്ന് ചെയ്തു നോക്ക്, ഇപ്പം തന്നെ ഒന്ന് ചെയ്തു നോക്ക്. എന്താണ് അനുഭവം?
എന്തോ സുഖം.
ആർക്കും അനുഭവമൊന്നുമില്ലേ? കേൾക്കുന്നില്ലേ?
ഉണ്ട് ഉണ്ട്, സുഖകരമായ അനുഭവം തന്നെയാണ്.
അതെ അതെ. അപ്പം നമ്മൾ തന്നെ ഇത് ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണ്? നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അവസ്ഥയെ ഉണർത്തുമ്പോൾ നമ്മുടെ ശ്രദ്ധ എങ്ങനെയായിരിക്കും? നമ്മൾ തന്നെ ഉണർത്തുകയാണ്, മറ്റാളല്ല. പക്ഷെ നമ്മൾ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ ശക്തിയെ ഉണർത്തുമ്പോൾ നമ്മുടെ ശ്രദ്ധ നമ്മളിൽ വളരെ ആഴത്തിൽ വരും. എന്നുവെച്ചാൽ നമ്മുടെ മെമ്മറി അവിടെ മാറും. കാരണം ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനത്തെ കൂടുതൽ ഉണർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ കഴിവ് തന്നെയാണ് ഇവിടെ തെളിഞ്ഞു വരുന്നത്. നമ്മൾ മറ്റാളെ ഡിപ്പെൻഡ് ചെയ്തിരുന്ന ഭാഗത്ത് നിന്ന് നമ്മളെ തന്നെ നമ്മൾക്ക് ആശ്രയിക്കാൻ പറ്റുന്ന ഭാഗം തെളിഞ്ഞു വരിക. അപ്പോൾ നമ്മൾ നമ്മളെ സ്പർശിക്കുമ്പോൾ, നമ്മളെ സ്പർശിച്ച് നമ്മളിലെ സവിശേഷത ഉണരുമ്പോൾ നമ്മൾ മറ്റുള്ളവരിൽ മറ്റുള്ളവരിൽ ഒരു കാരണവശാലും ബുദ്ധിമുട്ട് ഉണ്ടാക്കാനുള്ള ഒരു സാധ്യതയില്ല. കാരണം നമ്മളെ സ്പർശിക്കുമ്പോൾ, നമ്മളെ എങ്ങനെ സ്പർശിക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും മനോഹരമായിട്ടുള്ള അവസരം ലഭ്യമാകുന്നു എന്ന് കാണുമ്പോൾ, പരിചയപ്പെടുമ്പോൾ നമ്മൾ മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം എങ്ങനെയായിരിക്കും? നമ്മൾക്ക് തന്നെ, നമ്മളെ കൊണ്ട് തന്നെ നമ്മൾക്ക് നമ്മുടെ അനുകൂല സാഹചര്യത്തെ തിരിച്ചറിയാൻ സാധിക്കുന്നത് കൊണ്ട് നമ്മൾ മറ്റൊരാൾക്ക് ഒരിക്കലും പ്രതികൂല സാഹചര്യം ഉണ്ടാക്കി കൊടുക്കത്തില്ല.
അങ്ങനെ നമ്മളെ തന്നെ നമ്മൾ മനോഹരമായിട്ട് അനുഭവിക്കുക. എന്താണ് പർപ്പസ്? എന്താണ് എന്താണ് അതിൻ്റെ പർപ്പസ്? എന്താണ്? എന്താ ഒരു പർപ്പസും ഇല്ല. കാരണം അത് അങ്ങനെയാണ്. ഇതിന് വേറെ യാതൊരു പർപ്പസും ഇല്ല. ഇത് ഈ പ്രകൃതിയുടെ സ്വഭാവമാണ്, പ്രപഞ്ചത്തിൻ്റെ ലക്ഷണമാണ്. അല്ലാണ്ട് ഇത് എങ്ങും എത്തിച്ചു കൊടുക്കാനില്ല. ചന്ദ്രനിലോ സൂര്യനിലോ ശുക്രനിലോ ബുധനിലോ എത്തിക്കാനായിട്ട് ഉള്ള ഭാഗമൊന്നുമില്ല. ആരും നമുക്ക് വേണ്ടിയിട്ട് എങ്ങും വെയിറ്റ് ചെയ്യുന്നില്ല, ആരും വെയിറ്റ് ചെയ്യുന്നില്ല. ഇപ്പം നമ്മളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മൾ മരിച്ചു പോയി കഴിഞ്ഞാൽ അവർ അല്പനേരത്തേക്ക് അവർ ബുദ്ധിമുട്ടൊക്കെ കാണിക്കും. എന്തുകൊണ്ടാണ്? കാരണം അവരുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ടിയിട്ട് നമ്മളുടെ സാന്നിധ്യം കൊണ്ട് കിട്ടിയിരുന്ന അഡ്വാൻറ്റേജ് പോകുന്നത് കൊണ്ടൊന്ന് റീക്യാപ്പ് ചെയ്യാനായിട്ട്, ഒന്ന് റീ അലൈൻ ചെയ്യാനായിട്ട് ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാവും. അത് അവർ വളരെ പെട്ടെന്ന് തന്നെ അത് കറക്റ്റ് ചെയ്യുകയും ചെയ്യും, നമ്മളെ മറന്നും പോകും. നീ ഓർമ്മയിലുണ്ടെങ്കിൽ ഓർമ്മയിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അല്ലെങ്കിൽ മരിച്ച നമ്മൾക്ക് ഇവർ ഓർത്തിരിപ്പുണ്ട്, അതുകൊണ്ട് എന്ത് കാര്യം? മരിച്ച നമ്മൾ മരിച്ചുപോയി. എന്താണ് മരിച്ചു പോയത്? ഈ അനുഭവം നിലനിർത്താൻ പറ്റിയില്ല. മരണം സംഭവിക്കുന്നത് എങ്ങനെയാണ്? മരണം സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഈ ഒരൊറ്റ ഭാഗം മനസ്സിലാക്കിയാൽ മതി. അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല, അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരാൻ പറ്റുന്നില്ല. അതാണ് മരണം, അതാണ് മരണം. അപ്പം മരിക്കാതെ ഇരിക്കണമെന്നുണ്ടെങ്കിൽ, ജീവിക്കണമെന്നുണ്ടെങ്കിൽ അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരണം. നമുക്ക് കാണാൻ പറ്റും, ശരീരം ഭാഗികമായിട്ട് മരിക്കുന്നത് കാണാം, ശരീരം ഭാഗികമായിട്ട് മരിക്കുന്നത് കാണാം. മനസ്സിലായോ? ഇപ്പം നമ്മൾ ഒരു കൈ എന്ത് മുറിഞ്ഞ്, മുറിവ് നമ്മൾ ഉടനെ തന്നെ വെച്ച് കെട്ടും അല്ലേ? ആ മുറിവ് ഉടനെ തന്നെ വെച്ച് കെട്ടും. അല്ലെങ്കിൽ രക്തം ഒഴുകി, രക്തം അങ്ങനെ ഒഴുകി ഒഴുകി പോയിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ മരിച്ചു. സാവകാശം നമ്മളുടെ നമ്മളുടെ എങ്ങനെയാണ് മരണം സംഭവിക്കുന്നതെന്ന് കൃത്യമായിട്ട് കാണാം. സാവകാശം ഇങ്ങനെ തളർന്ന് തളർന്ന് നമ്മളുടെ അനുഭവങ്ങൾ കണ്ണൊക്കെ മങ്ങി സാവകാശമാണ് മരിച്ചു പോകുന്നത്. കൃത്യമായിട്ട് കാണാം. അനുഭവമാണ് കുറഞ്ഞു പോകുന്നത്. അനു ഇത് വളരെ സിമ്പിൾ കാര്യമാണ്, മനസ്സിലായോ? വളരെ സിമ്പിളാണ്. അപ്പോൾ അനുഭവത്തിനാണ് സ്ഥാനം കൊടുക്കേണ്ടത്, അല്ലാണ്ട് കാഴ്ചക്കല്ല.
മനസ്സിലാ? പർപ്പസ് ഉണ്ടാക്കരുതും. കാഴ്ചയെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു പർപ്പസാണ്. അത് ഇന്നതാണ് എന്ന് വിലയിരുത്തുകയാണ്. നമ്മൾ വിലയിരുത്തിയിട്ട് എന്ത് കിട്ടാനാണ്? ഓ, ശരത്ത് ഇത്രക്കാരനാണ്, ശരത്ത് ഇത്രക്കാരൻ, എനിക്ക് ശരത്തിനെ അറിയാം. അടുത്ത ആൾ, ആ ശരത്ത് അത്രക്കാരനാണല്ലേ. നമ്മളുടെ അടുത്ത് വന്നിച്ച് ഒരാൾ പറയും, ഓ ഇന്ന ആളെപ്പറ്റി പക്ഷെ വളരെ മോശം അഭിപ്രായമാണ് കേട്ടോ. ഏ എന്താ മോശം അഭിപ്രായം? ശ്രദ്ധിച്ചു നോക്കണം. നമ്മൾ ഒരാളെപ്പറ്റി മോശം അഭിപ്രായം മറ്റൊരാൾ പറയുന്നത് കേൾക്കുന്നു. മറ്റൊരാൾ പറയുന്നു ഇന്ന ആൾ വളരെ മോശമാണ്. ഉടനെ തന്നെ നമ്മൾ അയ്യോ എന്നാൽ അയാളെ നമ്മൾ ഒഴിവാക്കണം, അയാളെ നമ്മൾ ഒഴിവാക്കണം. ഏ ഇത് നമ്മളറിയുന്നില്ല. നമ്മുടെ ശരീരത്തിൽ ഒരു ഒഴിവാക്കുന്ന പ്രക്രിയ അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിന് നാശം ഉണ്ടാക്കുന്നത്. മറ്റൊരാളെ ഒഴിവാക്കാൻ നമുക്ക് എന്താണ് അധികാരം? ഒഴിവാക്കിയിട്ട് നമുക്ക് എന്താ കിട്ടണത്? നമുക്ക് പെട്ടെന്ന് മരണം കൈവരിക്കാം.